നാദിർഷങ്കിളേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അന്നാമോള, അന്ന മരിയ PS. അങ്കിളിന് അറിയാത്ത കുറച്ച് കാര്യം പറഞ്ഞു തരാനാ ഞാൻ വന്നത്. അങ്കിള് മോളാദ്യം പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചാ? ആ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പേര് പറഞ്ഞു വേണം നമ്മൾ എല്ലാ കാര്യവും തുടങ്ങാൻ. എന്താ കാര്യം? അത് ദൈവനാമമാണ്. ഈശോന്ന് പേരിടണമെന്ന് പറഞ്ഞതാരാ? ദൈവദൂതൻ. ആ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ മുട്ടുകളും മടങ്ങും. ആകാശത്തിനു കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇതൊക്കെ ബൈബിള് പറഞ്ഞിണ്ട്. ഈശോയുടെ പേര് പറഞ്ഞിട്ട് മാത്രം എത്ര രോഗികളാ സുഖപ്പെടണത്. പിന്നെ പിശാച് ആ പേര് കേട്ട സ്കൂട്ടാവും. അപ്പോ ഈശോയുടെ പേര് സിനിമയ്ക്കിട്ട് കളിയാക്കാൻ പറയണതാരാ? അന്നമോള് പറഞ്ഞു തരട്ടെ, സാത്താൻ. 10 പ്രമാണങ്ങളിലെ രണ്ടാമത്തെ കൽപ്പന ഏതാ? ദൈവത്തിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. പിന്നെ കൽപ്പനകളുടെ ലംഘനമെന്താ? പാപം. അങ്കിള് അറിയാതെയാ ഈ പാപം ചെയ്തിണ്ടാവാ. അറിഞ്ഞിട്ടാണെങ്കിലേ അങ്കിളേ, അങ്കിളിന്റെയും ഇതിന് കൂട്ടുനിന്ന ഫ്രണ്ട്സിന്റെയും കാര്യം ഡാർക്കാ. സാരില്ല, ഈശോയോട് പറഞ്ഞാ മതി. പാവം ഈശോ ക്ഷമിക്കുന്നേ. സ്നേഹിക്കാൻ മാത്രം അറിയണ പപ്പയാ നമ്മുടെ ദൈവന്ന് കാണിച്ചു തരാൻ വേണ്ടി ക്രൂസിൽ തറച്ചപ്പോഴും ഈശോ സ്നേഹിച്ചു കൊണ്ടിരിക്കാറുന്നില്ലേ? ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കണ ഈശോ ഈ വേൾഡിലെ എല്ലാവരുടെയും രക്ഷകനാ. അന്നമോള് അങ്കിളിന് വേണ്ടി ഇപ്പൊ ഒന്ന് പ്രാർത്ഥിക്കാട്ടാ. കൈകൂപ്പി കണ്ണടച്ചു നിന്നേ. ശരിക്ക് കണ്ണടയ്ക്ക അങ്കിള്. റെഡി? കുരിശിൽ തറച്ചവരോട് പോലും ക്ഷമിക്കണേ ഈശോയെ. ഈ അങ്കിള് ഇന്ന് വരെ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കണേ. ട്രൂ ഗോഡ് ആയ അങ്ങയെ മനസ്സിലാക്കി കൊടുക്കണേ. സാത്താന്റെ ട്രിക്കിൽ പെടാതെ കാക്കണേ. ആമീൻ. ഓക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതി. Bye uncle.